അര ടണ്ണ് അതിന് മുകളിലേക്ക് ഒരു ടണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ ഇവർ തരുന്ന റേറ്റ് മീറ്ററിലല്ല, കിലോ കണക്കിന് ഇവർ അത്യാവശ്യം നല്ല മാർജിൻ കിട്ടുന്ന രീതിയിൽ റേറ്റ് ഇട്ടിട്ട് ഇവർ തരും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടാണ് പല ഷോപ്പുകാരും ഹോൾസെയിൽ റേറ്റിൽ വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും നാട്ടിൽ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിൽ റൂട്ടിൽ ഓരോ ഹാർഡ്വെയർ ഷോപ്പുകളിലും ടർപ്പോള ഹോൾസെയിൽ ഷോപ്പുകളിലൊക്കെ ടർപ്പോള സെയിൽ ചെയ്യുന്നവർ ഓൾറെഡി ഉണ്ടാവും. അവർക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും പുതുതായിട്ട് tarpaulin ഹോൾസെയിൽ ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ ബിസിനസ്സാണ്. കോയമ്പത്തൂരിലെ ഒരു tarpaulin കമ്പനിയെക്കുറിച്ചുള്ള ഈ ബിസിനസ്സിനെ പറ്റിയുള്ള വിശദീകരണത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
ഈ കമ്പനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബിസിനസ് ചെയ്യുന്നവർക്ക് ഹോൾസെയിലായിട്ട് മാത്രമല്ല, ഇപ്പൊ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് ഒരു പീസ് രണ്ട് പീസൊക്കെ വേണമെങ്കിൽ റീറ്റെയിലായിട്ട് വിളിച്ച് പറഞ്ഞാലും ഇവര് നമ്മുടെ അടുത്തുള്ള ലോറി പാർസൽ സർവീസ് ഓഫീസിലേക്ക് അയച്ചു തരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ആവശ്യമുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം ഫെൻസിങ് ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി ഈ ടർപ്പോളിനൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ റീറ്റെയിലായിട്ട് വേണമെങ്കിലും ഇവർ തരാൻ തയ്യാറാണ്. പക്ഷേ എക്സ്പെഷ്യലി ഇവിടുത്തെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കമ്പനി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ബൾക്കായിട്ട് എടുത്തിട്ട് റൂട്ടുകളിൽ സെയിൽ ചെയ്യുന്നവർക്ക്, പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ഷോപ്പ് വെച്ചിട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥാപനമാണ്. കാരണം അത്രക്ക് റേറ്റും കുറവാണ്, പിന്നെ ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ആർക്കെങ്കിലും പുതുതായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലുള്ള നല്ലൊരു ബിസിനസ്സാണ്. സീസൺ ടൈം എക്സ്പെഷ്യലി മഴക്കാലത്തൊക്കെ നല്ല സെയിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ കൂടുതൽ നമുക്ക് വിശദമായിട്ട് നമുക്ക് കാണാം, ഇതിന്റെ പ്രോഫിറ്റും കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് കാണാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കമ്പനിയാണിത്. ഇവർക്ക് ഇതിന്റെ തന്നെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് കോയമ്പത്തൂർ ഉക്കടം ബസ് സ്റ്റാൻഡിന്റെ നോട് ചേർന്ന് തന്നെയാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരവിടെ വന്ന് നിങ്ങൾ വരുന്നിടത്തുനിന്ന് വന്നിട്ട് ഡയറക്റ്റ് ഷോപ്പിലേക്കോ അല്ലെങ്കിൽ ഗോഡൗണിലേക്കോ അല്ലെങ്കിൽ കമ്പനിയിലേക്കോ കൂട്ടിക്കൊണ്ടുവരും. ഇവിടുത്തെ അവൈലബിലിറ്റി എന്തൊക്കെയാന്ന് പറഞ്ഞാൽ tarpaulin കാറ്റഗറിപ്പെട്ട എല്ലാ ഐറ്റംസും, ഇപ്പോ നമുക്ക് വേലി കെട്ടാൻ ഉപയോഗിക്കണത്, പിന്നെ എക്സ്പെഷ്യലി ഇവരുടെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ മീനൊക്കെ വളർത്താനായിട്ട് ടാങ്കുകളൊക്കെ ടർപ്പോളിനിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വലിപ്പത്തിൽ ഏത് സൈസിൽ വേണമെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതേ അളവിൽ ഇവർ tarpaulin ഇവിടുന്ന് നിർമ്മിച്ച് തരുന്നതാണ്. അതൊരു പ്രത്യേകത. പിന്നെ പച്ച കളറിലെ വല ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെ ആ കാറ്റഗറിപ്പെട്ട A to Z items ഇവിടെ അവൈലബിൾ ആണ്. മിനിമം ഒരു അര ടണ്ണെങ്കിലും എടുക്കണം. അര ടണ്ണ് അതിന് മുകളിലേക്ക് ഒരു ടണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ ഇവർ തരുന്ന റേറ്റ് മീറ്ററിലല്ല, കിലോ കണക്കിന് ഇവർ അത്യാവശ്യം നല്ല മാർജിൻ കിട്ടുന്ന രീതിയിൽ റേറ്റ് ഇട്ടിട്ട് ഇവർ തരും. അപ്പം അങ്ങനെ ഹ്യൂജ് ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു ടണ്ണ് 2 ടണ്ണ് അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷനിലും അത്യാവശ്യം റേറ്റ് വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ഓരോ ഷോപ്പുകളിൽ സെയിൽ ചെയ്താലും അത്യാവശ്യം നല്ലൊരു മാർജിൻ കിട്ടും. പിന്നെ ഏറ്റവും സ്പെഷ്യലായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ്വെയർ ഷോപ്പ്, അതേപോലെ തന്നെ ഇങ്ങനത്തെ ടർപ്പോളിൻ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഓൾറെഡി ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ സപ്ലയറിൻ്റെ നിന്ന് എടുക്കുന്നതിനേക്കാളും അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചും കിട്ടും, നല്ല മാർജിനും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരമാണ് ഈ ഇൻഫർമേഷൻ. അതുപോലെ പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഇവിടെ കിലോ കണക്കിന് ടൺ കണക്കിന് എടുത്തു കഴിഞ്ഞാൽ നല്ല മാർജിൻ ഇട്ടിട്ട് ഒരേ ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഒരു 200 കിലോ ഒക്കെ എടുക്കണം മിനിമം ഒരു റീറ്റെയിലർ, അതായത് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു 200 കിലോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്കും ഇപ്പോൾ ഫാമുകളിൽ ഉപയോഗിക്കാൻ, അതുപോലെ വേലി കെട്ടാൻ, അതുപോലെ തന്നെ ഫിഷ് ടാങ്ക് കെട്ടാൻ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു 200 കിലോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് റീറ്റെയിലായിട്ടും അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ട് ഇവർ ഇവിടുന്ന് തരാൻ തയ്യാറാണ്. അപ്പോൾ നല്ലൊരു സ്ഥാപനമാണ്. ഈ പലരും ഇതേപോലത്തെ സ്ഥാപനങ്ങളുടെയും ഇതേപോലത്തെ ഷോപ്പുകളുടെയും ഇതുപോലത്തെ കമ്പനികളുടെയൊക്കെ ഇൻഫർമേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളോട് കമൻറ്റ് ഇട്ടും വിളിച്ചും ചോദിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ ഇതേപോലെ ഒരു ഇൻഫർമേഷൻ തരെയാണ്. ഓരോ റേറ്റ് കുറച്ചിട്ട് ഓരോ സംഭവങ്ങൾ എവിടെ നിന്ന് കിട്ടും എന്നുള്ള ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. ഞങ്ങളിത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഒരേ സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെയുള്ള കോൺടാക്ട് നമ്പറും ഇവരുടെ കമ്പനിയുടെ ഡീറ്റെയിലൊക്കെ കളക്ട് ചെയ്യണത്. എന്നിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരെയാണ്. നിങ്ങൾ ഇപ്പോൾ നമ്മളുടെ ചാനലിൽ കാണുന്ന ഈ വീഡിയോയിലുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾ ഈ പറയുന്നത് സത്യമാണോ, ഇവിടുത്തെ വിലക്കുറവാണോ, നിങ്ങളുടെ നാട്ടിൽ വേറെയുമായിട്ട് കമ്പയർ ചെയ്തിട്ട് വിലക്കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ഇവിടുന്ന് എടുക്കുക. ഇതിപ്പോൾ ഞങ്ങൾ തരുന്ന മുഴുവൻ ഇൻഫർമേഷൻ അതേപടി നിങ്ങൾ അംഗീകരിക്കണം എന്നൊന്നും ഞങ്ങൾ പറയണില്ല. നിങ്ങൾക്കിത് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് വിട്ടുകളയാം.
നമ്മൾ ഇത് മാനുഫാക്ചറിങ് ആരംഭിച്ച് ഒരു 5 കൊല്ലത്തിനായി സ്റ്റാർട്ടിങ്. നമ്മളവിടെ നമ്മുടെ ഷോപ്പ് വന്ന് ഉക്കടത്തിലുണ്ട്. നമ്മ ഗുഡൗൺ പറയുമ്പോൾ സുങ്കത്തിലുണ്ട്. ഷോപ്പിലെന്ന് പറയുമ്പോൾ 2 കിലോമീറ്റർ ഉണ്ടാവും ഗുഡൗണ്. നിങ്ങൾ വരണണ്ട ഉക്കടത്ത് വന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞാൽ മതി, നമ്മളെ ഗുഡൗണിലുണ്ട് നിങ്ങൾക്ക് ആക്കി കൊടുക്കും. നിങ്ങൾ ഇതിന് ഷോപ്പിലുണ്ട് ഗുഡൗണിലുണ്ട്, രണ്ട് പക്കം നോക്കാം. നമസ്കാരം കേട്ടോ. നമ്മൾ കോയമ്പത്തൂർ ASK താർപ്പാളിലാണ് വായിക്കുന്നത്. നമ്മൾ വന്ന് നോക്കിയാൽ tarpaulin മാനുഫാക്ചറിങ് സൈസ് മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സൈസ് വേണാലും നമ്മൾ റെഡിയാക്കി കൊടുക്കാം. 6-ന് 6, 10-ന് 10, ഏത് സൈസിന് വേണാലും താർപ്പാളി സൈസ് റെഡിയാക്കി കൊടുക്കും. നമ്മൾ സ്റ്റാർട്ട് മാനുഫാക്ചറിങ് ആണ്, tarpaulin manufacturing.
നിങ്ങൾക്ക് 4-5 ക്വാളിറ്റി ഉണ്ട്. ഏത് ക്വാളിറ്റി വേണാലും റെഡിയാക്കി കൊടുക്കാം.
നമ്മൾ ഇപ്പോൾ കോയമ്പത്തൂർ ഒരുപാട് tarpaulin ഹോൾസെയിൽ ഷോപ്പുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ അതിനോലും വ്യത്യസ്തമായിട്ട് ഇവിടെ എന്താന്ന് പറഞ്ഞാൽ ഇത് കമ്പനിയാണ്. കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടർപ്പാള നിർമ്മിക്കുന്ന കമ്പനിയല്ല, നിർമ്മിച്ച ടർപ്പാള കമ്പനികളിൽ നിന്ന് ബൾക്കായിട്ട് എടുത്തിട്ട്, അതായത് നോർത്ത് ഇന്ത്യയിൽ നിന്നും അങ്ങനെയുള്ള ബൾക്ക് ഹ്യൂജ് ക്വാണ്ടിറ്റി പ്രൊഡക്ഷനുള്ള കമ്പനികളിൽ നിന്ന് നേരിട്ട് എടുത്തിട്ട് ഇവിടെ സൈസ് നമുക്ക് ആവശ്യത്തിനുള്ള സൈസാക്കിയിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ മീൻ വളർത്തുന്ന ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അതേപോലെ പല കൃഷിക്കാർ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യത്തിനുള്ള സൈസിൽ, ഇപ്പൊ മീൻ വളർത്തുന്നവർക്കാണെങ്കിൽ അതിൻ്റെ ടാങ്ക് കറക്റ്റ് ടാങ്കിൻ്റെ സൈസിന്, ആ സൈസിന്, കൃഷിക്കാർക്കാണെങ്കിൽ അവരുടെ ആവശ്യത്തിനുള്ള സൈസിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ഓരോ സൈസാക്കിയിട്ട് കൊടുക്കുന്ന ടർപ്പോളകൾ, നമുക്ക് ആവശ്യമുള്ള സൈസിൽ കൊടുക്കുന്ന ടർപ്പോളകൾ ഉണ്ടാക്കുന്ന കമ്പനി. അപ്പോൾ ഇവിടെ ഇത് ഇവരുടെ ഗോഡൗൺ ആണ്. അത്യാവശ്യം ഈ കോയമ്പത്തൂരുള്ള മറ്റ് ഷോപ്പുകളിൽ വെച്ച് അപേക്ഷിച്ച് ഏറ്റവും വലിയ ഗോഡൗൺ ഉള്ള ഇവർക്കാണ്. അതേപോലെ ഇവർക്ക് ഷോപ്പുണ്ട് ഉക്കടം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ. അപ്പോൾ ബിസിനസ് ചെയ്യുന്നവർക്കും നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നവർക്കും ഇവിടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ റൂട്ടിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്.
സാധാരണ നമ്മൾ കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരുപാട് tarpaulin ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടാണ് പല ഷോപ്പുകാരും ഹോൾസെയിൽ റേറ്റിൽ വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും നാട്ടിൽ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിൽ റൂട്ടിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പുകളിലും ടർപ്പോള ഹോൾസെയിൽ ഷോപ്പുകളിലൊക്കെ ടർപ്പോള സെയിൽ ചെയ്യുന്നവർ ഓൾറെഡി ഉണ്ടാവും. അവർക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും പുതുതായിട്ട് tarpaulin ഹോൾസെയിൽ ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ് ഇത്. ഹോൾസെയിൽ സ്ഥാപനമല്ല, ഇത് ഇവര് നിർമ്മാണ യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ ഹോൾസെയിലുകാരുടെ നിന്ന് എടുക്കുന്നതിനേക്കാളും റേറ്റ് കുറച്ച് നേരിട്ട് കമ്പനിയിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
നമ്മൾ കൊടുക്കുന്ന താർപ്പായി ബൾക്കായിട്ട് കൊടുക്കണം. ഹോൾസെയിൽ ഇവിടെ നിങ്ങൾ എടുക്കുന്ന താർപ്പായി കിലോ കണക്കിലാക്കി കൊടുക്കും. KG rate minimum ഒരു അര ടണ്ണ് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ താർപ്പായി എടുക്കും. ഏത് സാധനം എടുത്താലും കിലോ കണക്കിലാക്കി കൊടുക്കാം. ഇവിടെ ഒരു 4-5 വെറൈറ്റി ഉണ്ടാവും. ഫാമിന്, ഷെഡിന് എല്ലാത്തിനും ഉപയോഗിക്കുന്ന എല്ലാ സാധനം ഉണ്ട്. അത് മിനിമം ഒരു അര ടണ്ണ് അങ്ങനെ എടുക്കാനൊക്കെ KG കണക്കിലാക്കി കൊടുക്കാം.
ഇന്ന് നിങ്ങൾക്ക് ടർപ്പായ ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് വിൽപ്പന നടത്താം. അതോ നിങ്ങളുടെ സൗകര്യാർത്ഥം വേണമെങ്കിൽ ഇവിടുന്ന് റീറ്റെയിലായിട്ട് ചെയ്യാനുള്ള സൗകര്യവും ഇവർ ചെയ്തു തരും. ASK tarpaulin കമ്പനിയെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.